ഗൾഫിലും ഇന്ത്യയിലുമായി നിരവധി ശാഖകളുള്ള അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കൂറ്റൻ വ്യവസായ ശൃംഖലയാണ് മലയാളിയായ എം.എ. യൂസഫലിയുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ബിസിനസ് മാന്ത്രികൻ എം.എ. യൂസഫലിയുടെ ഈ സാമ്രാജ്യത്തിന് വിവിധ രാജ്യങ്ങളിലായി 154ഓളം ലുലു ഹൈപ്പർ മാർക്കറ്റുകളാണുള്ളത്. എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലുമായി വിവിധ രാജ്യങ്ങളിൽ നിന്നും 45,000-ത്തോളം പേരാണ് ജോലി ചെയ്യുന്നത്. ഏവരെയും ആ സാമ്രാജ്യത്തിലേക്ക് പെട്ടെന്ന് ആകർഷിക്കാനുള്ള കാരണം അതിന്റെ പേര് തന്നെയാണ്. അബുദാബി ആസ്ഥാനമായി തുടങ്ങിയ സൂപ്പർ മാർക്കറ്റിന് ലുലു എന്നാണ് പേരിട്ടത്. അറബിയിൽ ലുലു എന്ന വാക്കിനർത്ഥം മുത്ത് എന്നാണ്. അറബ് ജനതയുടെ ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം ഭാഗമാണ് മുത്തും പവിഴവും. ഒരു കാലത്ത് ആ നാട് പേര് കേട്ടത് അതിനാണ്. ലുലു എന്ന രണ്ടക്ഷരം അറബ് നാട്ടിൽ മാത്രമല്ല, കേരളക്കരയിലും ലോകത്തെ 3 ഭൂഖണ്ഡങ്ങളിലും ഇന്ന് പ്രശസ്തമാണ്. ഒരിക്കൽ യൂസഫ് അലിയെ UAE രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് തന്റെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ഗൾഫ് യുദ്ധം മുറുകുന്ന സമയത്ത് ബാക്കി എല്ലാവരും നാട് വിട്ടപ്പോൾ എന്തുകൊണ്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നുവെന്ന് UAE രാഷ്ട്രപിതാവ് യൂസഫ് അലിയോട് ചോദിച്ചു. ലോകത്തിലെ ഏറ്റവും ദാനശീലനായ അങ്ങ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരിക്കുന്നതിനാലും ദാനശീലരെ അല്ലാഹു ബുദ്ധിമുട്ടിക്കില്ല എന്നതിനാലും ഈ രാജ്യത്തിന് അപകടമൊന്നും വരില്ല എന്ന് യൂസഫ് അലി പറഞ്ഞു. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദമാണ് UAE രാഷ്ട്രത്തലവൻ ഷെയ്ഖ് സായിദുമായി യൂസഫ് അലിക്കുള്ളത്. 1990-ലെ ഗൾഫ് യുദ്ധകാലം ഒരർത്ഥത്തിൽ യൂസഫ് അലിക്ക് അനുഗ്രഹമായിരുന്നു. ഗൾഫ് യുദ്ധകാലത്ത് യൂസഫ് അലി സംഭരിച്ച സാധനങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. 1995-ൽ ദുബായ് കാരാമയിലാണ് യൂസഫ് അലിയുടെ രണ്ടാമത്തെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നത്. ലുലു കരാമ എന്നാണ് എല്ലാവരും അതിനെ വിളിച്ചിരുന്നത്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായ ശൃംഖലയാണ് യൂസഫ് അലിയുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. പരിശുദ്ധമായ ഹജ്ജ് കാബ കർമ്മങ്ങളും ചടങ്ങുകളും ലോക പ്രശസ്തമാണ്. കാബ വൃത്തിയാക്കാനുള്ള അവകാശം പരമ്പരാഗതമായി രാജകുടുംബാംഗങ്ങൾക്കുള്ളതാണ്. എന്നാൽ രാജകുടുംബത്തിൽ നിന്നും പുറത്തുള്ള ഒരു വ്യക്തിക്ക് ഇത്തരമൊരു അവകാശം ലഭിക്കുന്നതും യൂസഫ് അലിക്കാണ്. ഫോബ്സ് മാസിക പ്രസിദ്ധീകരിച്ച ധനികരുടെ പട്ടികയിൽ മലയാളികളിൽ ഒന്നാം സ്ഥാനവും യൂസഫ് അലിക്കാണ്.